എന്തുകൊണ്ട് ചെയ്തോ? അയാൾക്ക് അയാളുടെ രാഷ്ട്രീയം ചെയ്തോ.
നമ്മുടെ MLA.
എന്റെ MLA.
അവ പുതിയത് കൊടുത്തു.
കൊടുത്തു. ഇനി ഒന്നുകൂടി ചോദിക്കും. ശ്രീ
ഇതല്ലേ സിമ്പിള്, ഇതല്ലേ സിമ്പിള്, എളുപ്പം. അങ്ങനത്തെ ലാസ്റ്റ് ഇനി വേറെ എത്ര വരാതിരിക്കും.
ഫ്രീ ആയിട്ട് കിട്ടുന്ന സാധനം
പ്രവർത്തകർക്കിടയിൽ തന്നെ അതിശക്തമായിട്ടുള്ള നേതൃത്വ വിരുദ്ധ വികാരമുണ്ട്. അതിൻ്റെ പ്രതിഫലങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അല്ല, നമ്മളങ്ങനെ എന്തിനേലും ഉപയോഗപ്പെടുത്തുന്ന ഒരു ശൈലിയില്ല. വർഗീയ പ്രത്യയശാസ്ത്രങ്ങൾ വിട്ട് ആര് വന്നാലും നമ്മളതിനെ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യും. മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, BJPക്കാരെല്ലാം BJPക്കാരായി തന്നെ നിൽക്കട്ടെ, RSSകാരെല്ലാം RSSകാരായി തന്നെ നിൽക്കട്ടെ എന്നുള്ള ഒരു തീരുമാനവും കോൺഗ്രസിനില്ല. പരമാവധി ആളുകൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മതേതര കാഴ്ചപ്പാടിനോടൊപ്പം പരമാവധി ആളുകൾ വരണം, BJP വിടണം, RSS വിടണം. അത് ഏത് RSS നേതാവ് പാർട്ടി വിട്ടാലും അവർ ആ വർഗീയ ചേരിയിൽ നിന്ന് ഒരാൾ കുറഞ്ഞാൽ അത്രയും നല്ലത്. അതാണല്ലോ മതേതരത്വത്തിൻ്റെ വിജയം. അതിനെ സ്വാഗതം ചെയ്യും.
രാവിലെ കണ്ടപ്പോൾ അവരെന്തെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നോ? അങ്ങനത്തെ അവർക്കുള്ള അതൃപ്തികളെ കുറിച്ച് എന്തെങ്കിലും താങ്കളുമായിട്ട് പങ്കുവച്ചിരുന്നോ?
രാവിലെ കണ്ടത് വേറൊരു സാഹചര്യത്തിൽ കണ്ടതല്ലേ, അതും ഇതുമായിട്ട് ബന്ധിപ്പിക്കണം എന്നില്ല.
ഈ സന്ദീപ് വാര്യരുമായിട്ട് ചർച്ച നടത്തിയെന്നൊക്കെ പറയുന്നതിൽ എന്തെങ്കിലും?
എനിക്കറിയില്ല അതിനെപ്പറ്റി. ശ്രീ സന്ദീപ് വാര്യർ തന്നെയാണ് പറയേണ്ടത്. അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഇപ്പോൾ അവർ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളെല്ലാം രാജിവെക്കുകയാണെന്ന് അറിയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പുറത്ത് വരികയാണെങ്കിൽ ഒപ്പം ചേർക്കാനുള്ള നടപടി ഉണ്ടാവും.
ഞാൻ പറഞ്ഞല്ലോ, വളരെ കൃത്യമായിട്ടല്ലേ പറഞ്ഞത്. ഈ BJP ഇപ്പം അവരെല്ലാം നമ്മളോടൊക്കെ സംസാരിക്കുമല്ലോ, സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം പൊതുപ്രവർത്തകരാണ്. പൊതുപ്രവർത്തകരാകുമ്പോഴുള്ള വർത്തമാനങ്ങളുണ്ട്. പിന്നെ മാത്രമല്ല, പാലക്കാട് ഇങ്ങനെ മാറുകയാണല്ലോ. പാലക്കാട് മാറുമ്പം പാലക്കാടിൻ്റെ പുതിയ വികസന കാഴ്ചപ്പാടുകൾക്കൊപ്പം കുറേയേറെ ആളുകൾ, ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സൂചിപ്പിച്ചത് ഞാനിപ്പോൾ ഓർമ്മപ്പെടുത്തുന്നു, ശ്രീ സന്ദീപ് വാര്യർ ഒരു പേരല്ല, അല്ലെങ്കിൽ ഇനിയും വരാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പാലക്കാട് മാറുകയാണ്. മാറുന്ന പാലക്കാടിൻ്റെ രാഷ്ട്രീയത്തോടൊപ്പം പാലക്കാടിന് വേണ്ടി കൂടി, അത് വർഗീയത നിലപാടുകളിൽ നിന്ന് മാറ്റം വരുന്നു എന്ന് മാത്രമല്ല, പാലക്കാടിൻ്റെ പൊതുവായ വികസനത്തിന് വേണ്ടിയിട്ട് ഒരുപിടി മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ മാറ്റങ്ങളുടെയൊക്കെ ശുഭസൂചനകളൊക്കെ പാലക്കാടിന് ലഭിക്കും.